നമ്മുടെ പുതിയ പ്രോഡക്റ്റിനെ ട്രയൽ ചെയ്യാൻ രണ്ടാൾക്കാർ റെഡിയാണ്.
എന്തിന്റെ മണ?
മിഠായിണ്ട്.
എങ്ങനെയുണ്ട്? കൊള്ളാം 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 കൊള്ളാം.
ടിൻറ്റഡ് ലിപ് ബാം ഉണ്ടാക്കിയെന്ന് പറഞ്ഞപ്പോൾ തൊട്ട് അമ്മ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇത് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇട്ട് വന്നപ്പോൾ കുറച്ച് ഓവറായോ എന്നൊരു ഡൗട്ട് ഉണ്ട്. പിന്നെ കുറച്ച് തുടച്ച് കളഞ്ഞു. ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഇനി അടുത്തത് ബോഡി ബട്ടറിന്റെ റിവ്യൂ ആണ്. ഇത് എന്റെ ഹസ്ബൻഡിന്റെ അനിയത്തിയുടെ മോനാണ് കേട്ടോ. എവിടെ നമ്മുടെ ലോഗോ കണ്ട അപ്പ അവൻ പറയും ലിപ് ബാം ലിപ് ബാം. അപ്പോൾ ബോഡി ബട്ടർ എങ്ങനെയുണ്ടെന്ന് അവനോട് ചോദിക്കാം.
ഇതെന്താ സാധനം?
Body butter.
Body butter ആണോ?
ഇവിടെ തേക്ക്.
എവിടെ തേക്കാം?
ഇവിടെ.
അവൻ പറഞ്ഞ പോലെ ഒന്നും തേച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഈ വീട് ചിലപ്പോൾ തിരിച്ചു വെക്കും. എന്താണെന്നറിയില്ല, ഞാനാണ് അവന്റെ സ്ഥിരം വേട്ടമൃഗം. എവിടെ നിന്നാ അടിയിട്ടാന്ന് പറയാൻ പറ്റില്ല.
ഒരേ ബട്ടർ.
എന്തിന്റെ മണത്തോക്കി? എന്തിന്റെ മണ?
മിഠായിണ്ട്.
എന്ത് മിഠായി?
തോളിക്കുണ്ട്.
എന്ത്?
തോക്കിണ്ട്.
ചോക്ലേറ്റിന്റെയാ? ഇഷ്ടായാ? Okay, bye, thank you.
Thank you.